ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപരാഷ്ട്രമായ മാലദ്വീപിന് അടിയന്തര ധനസഹായം വാഗ്ദാനം ചെയ്ത് ഇന്ത്യ. 50 മില്യൺ ഡോളറിന്റെ സർക്കാർ ട്രഷറി ബില്ലുകളിലേക്കുള്ള സബ്സ്ക്രിപ്ഷൻ ഒരു വർഷത്തേക്ക് നീട്ടിക്കൊണ്ടാണ് ഇന്ത്യ മാലദ്വീപിന് അടിയന്തര സാമ്പത്തിക സഹായം നൽകുന്നത്. ഇത് രണ്ടാം തവണയാണ് ഇന്ത്യ ഇത്തരത്തിൽ മാലദ്വീപിന് സഹായം വാഗ്ദാനം ചെയ്യുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മാലദ്വീപ് ഗവൺമെന്റിന്റെ 50 മില്യൺ ഡോളറിന്റെ ട്രഷറി ബില്ലുകൾ ഒരു വർഷത്തേക്ക് സബ്സ്ക്രൈബ് ചെയ്തതായി മാലദ്വീപിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ പ്രസ്താവനയിൽ അറിയിച്ചു. മുൻ സബ്സ്ക്രിപ്ഷന്റെ കാലാവധി പൂർത്തിയാകുന്ന തീയതി മുതലാണ് പുതിയ സബ്സ്ക്രിപ്ഷൻ. നേരത്തെ മെയ്യിലാണ് ഇത്തരത്തിൽ ട്രഷറി ബില്ലുകൾ SBI subscribe ചെയ്തത്. മാലദ്വീപ് ഗവൺമെന്റിന്റെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചാണ് ഈ അടിയന്തര സാമ്പത്തിക സഹായമെന്നും പ്രസ്താവനയിലുണ്ട്. ആവശ്യഘട്ടങ്ങളിൽ ഇന്ത്യ മാലദ്വീപിനെ സഹായിച്ചിട്ടുണ്ടെന്നും അതിനിയും തുടരുമെന്നും ഇന്ത്യൻ ഹൈക്കമ്മീഷണറുടെ പ്രസ്താവനയിൽ പറഞ്ഞു. ഇന്ത്യയുടെ സഹായത്തിന് മാലദ്വീപ് ടൂറിസം മന്ത്രി അഹമ്മദ് അദീബ് നന്ദി അറിയിച്ചു. ചൈനയിൽ നിന്ന് വൻതോതിൽ കടം വാങ്ങുകയും ഇന്ത്യയിൽ നിന്ന് കൂറുമാറുകയും ചെയ്ത ഇന്ത്യൻ മഹാസമുദ്ര രാഷ്ട്രമായ മാലദ്വീപ് കടബാധ്യതയുടെ ഉയർന്ന അപകട സാധ്യതയിലായിരുന്നു. നവംബറിൽ ചൈന അനുകൂല പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു അധികാരമേറ്റതിനു ശേഷം മാലദ്വീപിന് കൂടുതൽ ധനസഹായം നൽകുമെന്ന് ബെയ്ജിംഗ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ബെയ്ജിംഗ് സന്ദർശനത്തിന് ശേഷം വികസന ഫണ്ടുകൾക്കായുള്ള നിസ്വാർത്ഥ സഹായത്തിന് ചൈനയ്ക്ക് കഴിഞ്ഞ മാസം മുയ്സു നന്ദി പറഞ്ഞിരുന്നു. മാലദ്വീപിന്റെ വിദേശ കടത്തിന്റെ വിശദാംശങ്ങൾ അന്താരാഷ്ട്ര നാണയനിധി നൽകിയിട്ടില്ലെങ്കിലും അടിയന്തര നയക്രമീകരണം ആവശ്യമാണെന്ന് പറഞ്ഞു. കാര്യമായ നയപരമായ മാറ്റങ്ങളില്ലാതെ മൊത്തത്തിലുള്ള ധനക്കമ്മിയും പൊതുകടവുമുയർന്ന നിലയിൽ തുടരുമെന്ന് പ്രവചിക്കപ്പെടുന്നു. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ അവലോകനത്തിന് ശേഷം IMF പറഞ്ഞു. മാലദ്വീപ് ബാഹ്യവും മൊത്തത്തിലുള്ളതുമായ കടബാധ്യതയുടെ ഉയർന്ന അപകട സാധ്യതയിലാണ്. വെള്ളമണൽ കടൽ തീരങ്ങൾക്ക് പേരുകേട്ടതും സമ്പദ് വ്യവസ്ഥയുടെ മൂന്നിലൊന്ന് വിനോദസഞ്ചാരം വഹിക്കുന്നതുമായ ഈ ദ്വീപ സമൂഹം COVID-19 പാൻഡമിക്കിൽ നിന്ന് സാമ്പത്തികമായി കരകയറി. എന്നാൽ ആസൂത്രിതമായ എയർപോർട്ട് വിപുലീകരണവും ഹോട്ടലുകളുടെ വർധനവും വളർച്ചയെ ഉത്തേജിപ്പിക്കുമെന്ന് പ്രവചിക്കുമ്പോൾ വീക്ഷണത്തെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം ഉയർന്ന നിലയിലാണെന്നും അപകട സാധ്യതകൾ ദോഷവശത്തേക്ക് ചായുന്നുവെന്നും IMF പറഞ്ഞു. 2018 വരെ 5 വർഷം ഭരിച്ച മുയിസുവിന്റെ ഉപദേഷ്ടാവ് മുൻ പ്രസിഡന്റ് അബ്ദുള്ള യമീൻ നിർമ്മാണ പദ്ധതികൾക്കായി ബെയ്ജിംഗിൽ നിന്ന് വൻതോതിൽ കടം വാങ്ങിയിരുന്നു. ഇത് 2021 ചൈനയോടുള്ള $3 ബില്യൺ വിദേശ കടത്തിന്റെ 42% കടബാധ്യതയായി. മാലദ്വീപ് ധനമന്ത്രാലയത്തെ ഉദ്ധരിച്ച് ലോകബാങ്കാണ് പറഞ്ഞത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മാലദ്വീപ് വളരെ പ്രധാനമാണ്. ഒരു വശത്ത് ഏദൻ ഉൾക്കടലിന്റെയും ഹോർമൂസ് കടലിടുക്കിന്റെയും പടിഞ്ഞാറൻ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെയും ചോക്ക് പോയിന്റുകൾക്കും മറുവശത്ത് മലാക്ക കടലിടുക്കിന്റെ കിഴക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ചോക്ക് പോയിന്റിനുമിടയിൽ ഭൂമിശാസ്ത്രപരമായി ഒരു ടോൾ ഗേറ്റ് പോലെ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപരാഷ്ട്രം. അതിനാൽ ആഗോള സമുദ്ര വ്യാപാരത്തിന്, പ്രത്യേകിച്ച് ഇന്ത്യക്ക്, വിശാലമായ തന്ത്രപരമായ പ്രാധാന്യമുണ്ട്. ഇന്ത്യ ഇതുവരെ അടുത്ത ബന്ധം നിലനിർത്തിയിട്ടുണ്ട്, കുറഞ്ഞ സമയങ്ങളിൽ പോലും. ഈ മേഖലയിൽ ചൈനയുടെ ഏതെങ്കിലും കാര്യമായ സാന്നിധ്യം ഇന്ത്യക്ക് അനുകൂലമല്ല. അതിനാൽ അത്തരം സാധ്യതകൾ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. News desk, Keralakaumudi.